ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ കയ്യിൽ ഒരു അടിപൊളി ഇന്നോവ ക്രിസ്റ്റ വന്നിട്ടുണ്ട് കേട്ടോ. റീവണ്ടിയാണ്, ഇപ്പോൾ അത് കേരളത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഇന്നോവ കേട്ടോ. 2016-17 രജിസ്റ്റർ വരുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും 68,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് കാര്യങ്ങൾ മേജറായിട്ടൊന്നുമില്ല. ടയറൊക്കെ നമുക്കൊരു 60% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല നീറ്റായിട്ട് കൊണ്ടുനടക്കുന്ന വണ്ടി കേട്ടോ. ഇതവിടെ പ്രൈവറ്റിൽ ഓടിയ വണ്ടിയാണ്, അതുകൊണ്ടാണ് ഇത്രയും കിലോമീറ്റർ കുറവ്. 68,000 മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇന്നോവ ക്രിസ്റ്റ നല്ല നീറ്റ് ക്ലീൻ വണ്ടി കേട്ടോ. വേറെ അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. ഇൻറ്റീരിയറൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നല്ല ഹൈ ക്വാളിറ്റി നിൽക്കുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഓണർഷിപ്പ് വരുന്നത് ഇപ്പോൾ ഫോർത്ത് ആയിട്ടുണ്ട്. അവിടെ തേർഡിലായിരുന്നു. അവിടെ നമ്മൾ ഇങ്ങോട്ട് മാറ്റിയപ്പോൾ നമ്മളെ പേർക്ക് മാറിയപ്പോൾ ഫോറാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് കേട്ടോ. മാക്സിമം നമുക്ക് ലോൺ ചെയ്യാം. ഏകദേശം ഒരു 1-1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ലോൺ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ് വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി നിൽക്കുന്ന വണ്ടിയാണ്. ഏകദേശം ഒരു 1-1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, ഫോട്ടോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, അയച്ചു തരുന്നതാണ്. നമ്മളതിന് ചോദിക്കുന്ന റേറ്റ് 13 ലക്ഷം രൂപ കേട്ടോ. അതിലെന്തെങ്കിലും ചെറിയ മാറ്റം നമുക്ക് വരുത്തി തരും ചെയ്യാം.